വീണ്ടും ദുഃഖവാർത്ത. കലാരംഗത്ത് നിന്നാണ് വലിയ നഷ്ടമുണ്ടാക്കിക്കൊണ്ടുള്ള ഒരു വിയോഗ വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് പ്രഗത്ഭരും പ്രശസ്തരുമായ നിരവധി പേരും ആരാധകരും സമൂഹ മാധ്യമങ്ങളിൽ അനുശോചനം രേഖപ്പെടുത്തി. അശോകൻ അന്തരിച്ചു. 60 വയസ്സായിരുന്നു. അരങ്ങിൽ മിന്നും പ്രകടനങ്ങൾ കാഴ്ചവെച്ച കലാകാരനാണ് അശോകൻ. തമിഴ് നടൻ ശിവാജി ഗണേശനെ അനുകരിച്ചാണ് അശോകൻ പ്രശസ്തി നേടിയത്. സിംഗപ്പൂരിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. സിംഗപ്പൂരിൽ ശിവാജി ഗണേശന്റെ വേഷത്തിൽ കലാപരിപാടി അവതരിപ്പിക്കുന്നതിനിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. സിംഗപ്പൂർ ശിവാജി എന്ന പേരിലാണ് അശോകൻ അറിയപ്പെട്ടിരുന്നത്. ശിവാജി ഗണേശനെ പോലെ വസ്ത്രം ധരിച്ച് അദ്ദേഹത്തിന്റെ പാട്ടിലെ വരികൾക്ക് ചുണ്ടനക്കിക്കൊണ്ടാണ് അശോകൻ പരിപാടികൾ അവതരിപ്പിച്ചിരുന്നത്. അശോകന്റെ അനുകരണത്തിന് വലിയ ആരാധകരുണ്ടായിരുന്നു. 24 വർഷമായി ഇദ്ദേഹം കലാരംഗത്ത് സജീവമായിരുന്നു. പ്രിയ കലാകാരന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.